അള്ളാഹുവിൻ്റെ സുന്ദര നാമങ്ങളിൽ നാൽപ്പത്തിയെട്ട് alvadood, സ്നേഹനിധി എന്നാണ് അർത്ഥം. സൂറത്തുൽ ഹൂദിലെ തൊണ്ണൂറാം ആയത്തും സൂറത്തുൽ ബുറൂജിലെ പതിനാലാം ആയത്തിലും ഈ നാമം പറയുന്നുണ്ട്. അള്ളാഹുവിൻ്റെ പ്രീതി ലഭിക്കുവാനും ദാമ്പത്യ ജീവിതം സുഖകരമാക്കാനും ഈ ഇസ്മിനെ ധാരാളം ചൊല്ലൽ നല്ലതാണ്. പിണക്കത്തിൽ കഴിയുന്ന ഇണകൾ ആയിരം പ്രാവശ്യം ഈ പരിശുദ്ധമായ നാമം ഭക്ഷണ സാധനത്തിന് മുമ്പിൽ വെച്ച് ചൊല്ലി ഇരുവരും ഭക്ഷിക്കുകയും ചെയ്താൽ തമ്മിലുള്ള അസ്വാരസ്യവും അനൈക്യവും മാറി സന്തുഷ്ടമായി ജീവിക്കാൻ സാധിക്കും. ഭാര്യയുടെ സ്വഭാവത്തിൽ നല്ല മാറ്റം വരികയും ഭർത്താവിനോട് കൂടുതൽ പ്രീതിയും ബഹുമാനത്തോടും കൂടി ജീവിക്കാൻ കാരണമാകും. ഈ പരിശുദ്ധമായ നാമം ചൊല്ലിയുള്ള ദുആ മുൻഗാമികൾ നിരന്തരം നടത്തിയിരുന്നു. കാരണം അള്ളാഹുവിൻ്റെ ഉത്കൃഷ്ട നാമമായ അസ് ഇസ്മുൽ ആലം ഈ നാമമാണ് എന്ന് മഹത്തുക്കൾ അഭിപ്രായപ്പെടുന്നുണ്ട്. വ്യാപാരത്തിൽ ഈ നാമം വലിയ മാറ്റം വരുത്തും. വ്യാപാരികൾ ഈ നാമം ചേർത്തുള്ള ദുആഇനെ വർദ്ധിപ്പിക്കുകയും ചെയ്താൽ അത് ഫലസിദ്ധിയുണ്ട് എന്ന് ഷെയ്ഖ് യൂസുഫ് നബ്ഹാനി റഹിമഹുല്ലാഹ് ഉദ്ധരിക്കുന്നു.